തൃശൂർ നഗരഹൃദയത്തിലെ ജലസമൃദ്ധമായ പള്ളിക്കുളത്തിന് ഒടുവിൽ ശാപമോക്ഷം. കോർപ്പറേഷൻ പള്ളിക്കുളം ഉടൻ നവീകരിച്ച് ലൈറ്റുകൾ സ്ഥാപിക്കുമെന്ന് മേയർ MK Varghese.
Thrissur പള്ളിക്കുളത്തിനു സമീപം മിഷൻ ക്വാർട്ടേഴ്സ് ഡിവിഷനിൽ ഉൾപ്പെട്ട സ്ഥലത്ത് തൃശൂർ സോഷ്യൽ സർവീസ് ക്ലബിന്റെ സഹകരണത്തോടെ പുതിയ ഗാന്ധി പ്രതിമ സ്ഥാപിക്കപ്പെട്ടതോടെയാണ് റോഡിനെതിർവശത്തുള്ള 35-ാം ഡിവിഷനിലെ പള്ളിക്കുളത്തിനും ശാപമോക്ഷമാകുന്നത്. നാളുകളായി കാട് പിടിച്ചു കിടക്കുന്ന പള്ളിക്കുളവും പരിസരവും സാമൂഹിക വിരുദ്ധരുടെ താവളമാണ്. വാഹന പാർക്കിംഗ് കേന്ദ്രമായി മാറിയ കുളത്തിന്റെ പരിസരത്ത് മലമൂത്ര വിസർജനം നടത്തുന്നതുമൂലം അസഹ്യമായ ദുർഗന്ധമാണ്. കാടുപിടിച്ച് പള്ളിക്കുളവും പരിസരവും വൃത്തിയാക്കി ചുറ്റുമതിലെല്ലാം പെയിന്റ് അടിച്ച് ലൈറ്റുകൾ സ്ഥാപിച്ച് നവീകരിക്കുമെന്ന് മേയർ MK Varghese പറഞ്ഞു.
പള്ളിക്കുളത്തിനകത്ത് ഇരുട്ടായി കിടക്കുകയാണ് ഇപ്പോൾ മൊത്തത്തിൽ നോക്കും. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് അതിൻ്റെയും കൂടി ഒരു ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ നടത്തി ഈ പ്രദേശത്തേക്ക് ആൾക്കാർക്ക് കടന്നു വരാവുന്ന വിധത്തിൽ അവർക്ക് ഗുണകരമായ രീതിയിൽ ഇതിനെ ഒന്ന് ഒരു ഭംഗിയാക്കുന്ന ഒരു സംരംഭം നമ്മൾ ഉദ്ദേശിക്കുന്നതിന് ഒരു ബ്യൂട്ടിഫിക്കേഷൻ നടത്തണം. അതനുസരിച്ച് ഇതിനകത്ത് കിടക്കുന്ന സംരംഭങ്ങളൊക്കെ എടുത്തു മാറ്റി പുറമേക്ക് ഇതിൻ്റെ ലൈറ്റും ഒരു വൈറ്റ് വാഷൊക്കെ നടത്തി ലൈറ്റുകൾ സ്ഥാപിക്കാൻ വേണ്ടി നമ്മളൊരു സംവിധാനം ഒരുക്കാൻ പോവുകയാണ്. വളരെ അടിയന്തരമായി തന്നെ ആ പ്രവൃത്തി പൂർത്തീകരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
2014-ൽ രാജൻ ജെ പല്ലൻ മേയറായി വന്ന കാലത്ത് ലക്ഷങ്ങൾ ചിലവഴിച്ച് പള്ളിക്കുളം നവീകരണം നടത്തിയിരുന്നുവെങ്കിലും പിന്നീട് കാടുപിടിക്കുകയായിരുന്നു. തകർന്നു കിടക്കുന്ന റോഡ് ഇരു ഡിവിഷനിലെയും കൗൺസിലർമാർ ചേർന്ന് ഡിവിഷൻ ഫണ്ട് ഉപയോഗിച്ച് ഉടൻ തന്നെ നവീകരിക്കുമെന്നതിനാൽ ഇനി പള്ളിക്കുളവും ഗാന്ധി പ്രതിമയും നഗരത്തിന്റെ പ്രധാന ആകർഷണ കേന്ദ്രങ്ങളിലൊന്നായി മാറും. TCV News, Thrissur.